ബി.ജെ.പി ഒന്നിന്റെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയല്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി. മുരളീധരൻ. തിരുവനന്തപുരത്ത് ബി.ജെ.പി കൗൺസിലർ അനിൽ തിരുമലയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് കൊല്ലത്ത് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംഭവത്തിൽ അന്വേഷണം അനിവാര്യമാണ്. എയിംസിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ബി.ജെ.പി അല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ബി.ജെ.പി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയല്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി. മുരളീധരൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് ബി.ജെ.പി കൗൺസിലർ അനിൽ തിരുമലയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎം എങ്ങനെ പറയാ? സിപിഎം നടത്തുന്നത് പോലെയുള്ള തട്ടിപ്പ് ഞങ്ങൾ നടത്തുന്നില്ല. കാരണം സിപിഎം എന്ന് പറയുന്ന പാർട്ടി സഹകരണ തട്ടിപ്പിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ് കരുവന്നൂരിൽ. ബിജെപി അങ്ങനെ എവിടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയല്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ പല പൊതുസമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും. ആ വിഷയത്തിൽ, ആ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന, ആ കാര്യത്തിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ, അത് നടത്തിക്കൊണ്ടുപോകാൻ ശേഷിയുള്ള ആളുകളാണ്. അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തേണ്ടത് ബിജെപിയുടെ ആവശ്യവുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത്.
പിന്നെ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങളുടെ ആവശ്യമാണ്, സിപിഎമ്മിന്റെ അല്ല ആവശ്യം. ആവശ്യം ഞങ്ങളാണ് ഉന്നയിക്കുന്നത്. സിപിഎമ്മിന്റെ ഒരു കൗൺസിലറുടെ കൈക്കൂലി കേസ് ഒതുക്കി തീർക്കാനും അത് ജനശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടാനും വേണ്ടി സിപിഎം നടത്തിയിട്ടുള്ള പരിശ്രമം, പോലീസിനെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് അനിലിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, ആ ശ്രമമാണ് അവസാനം മരണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. കേരളത്തിലെ മറ്റ് നിരവധി സഹകരണ സംഘങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഇതിനേക്കാൾ ഭീമമായിട്ടുള്ള എന്താ ഇവിടെ തട്ടിപ്പ് നടന്നിട്ടില്ല. ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് നടന്ന സ്ഥലങ്ങൾ, ആ തട്ടിപ്പ് നടന്ന സ്ഥലങ്ങളിൽ ഒന്നും തന്നെ പോലീസ് അവിടുത്തെ പ്രസിഡന്റുമാരെ വിളിച്ചു വരുത്തിയിട്ടില്ല. അപ്പൊ ഇവിടെ മാത്രം പെട്ടെന്ന് വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് എന്തിന്, ആരുടെ താല്പര്യപ്രകാരമാണ്? അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം.
എയിംസിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ബിജെപി അല്ലെന്നും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ബിജെപി അല്ലല്ല തീരുമാനം എടുക്കുന്നത്. തീരുമാനം എടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരുമാണ്. കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എയിംസ് എവിടെ വേണം എന്നുള്ളത് അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ബിജെപി സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് വേണമെന്ന് പറയും. നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയോ കൊല്ലത്ത് വേണമെന്നല്ലാതെ നിങ്ങൾ എന്തെങ്കിലും പറയും? ഇതേപോലെയുള്ള സ്വാഭാവികമല്ലേ?
ശബരിമലയിലെ പുതിയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട എൻഎസ്എസിന്റെ നിലപാട് മാറ്റം അവർ തന്നെയാണ് പരസ്യമായി വ്യക്തമാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കാര്യത്തിൽ കേരള സർക്കാർ ഏതെങ്കിലും തരത്തിൽ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ, യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി സ്റ്റേ ചെയ്തിട്ടില്ല ഇപ്പോഴും. സ്റ്റേ ചെയ്യാത്ത സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് പുതിയ സത്യവാങ്മൂലം നൽകുമോ? പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം കേരള ഗവൺമെന്റ്. കേരള ഗവൺമെന്റും കേരള സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകളും അവരുടെ നിലപാട് മാറിയിട്ടുണ്ടോ എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ?
News bureau, Kollam.